Shri ONV കുറുപ്പിൻ്റെ ഭൂമി.
കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലേ നവതാരുണ്യം നിൻ തിരുവുടലിൽ. ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളമെഴുതി, ഇന്നവർ വാഴ്വിൻ വൻചുമടേറ്റി നടന്നിടുന്നു പാഴ്ചുവടു നീ. ഓരോ വട്ടവും ഓണക്കളിയുടെ താളമയഞ്ഞിടുന്നു ഞങ്ങളിൽ. ഓണനിലാവിൻ പുടവയുടുത്താലമ്മക്കിന്നും പുതുലാവണ്യം. സർഗലയങ്ങളിലൊരുപോൽ പുളകം കൊൾവൂ നീ പുതുനാമ്പുകളുണരുന്നൊപ്പമതിൻ്റെ ഞരമ്പുകളിൽ. പുഴുപോലെ അരിച്ചു നടപ്പൂ ജീർണത. പൂവിനൊരു പകൽ പൂർണേന്ദുവിനൊരു രാവൊരു ഷസ്സിനു തിരുനെറ്റിയിലെ പൂവിരിയും വരെയൊരു പുരുഷായുസ്സൊരു പിടി നീർപ്പോളകൾ പൊലിയും വരെ. പൂവുമുഷസ്സും ഞാനും നിമിഷത്തിരകളിലൊഴുകിപ്പോകെ മറ്റൊരു പൂവും മറ്റൊരു ഷസ്സും മറ്റൊരു ഞാനും കനക കണ്ണികൾ കോർക്കേ. നശ്വരനാദ കണങ്ങൾ ഞങ്ങളനശ്വരതേ നിൻ സംഗീതത്തിൻ നിശ്ചിതമാം സ്വരവിന്യാസത്തിനു പൂർണ്ണത ചേർത്തമൃതം നുകരുന്നു.